ിയമുള്ളവരെ വചനജ്വാല ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി നാലാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് ജൂൺ ഇരുപത്തി അഞ്ച് ബുധനാഴ്ച എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു ഇന്ന് ഈശോയുടെ തിരുഹൃദയ വണക്കമാസം പ്രവേശിക്കുന്ന ഇന്നത്തെ വചനവായനയിൽ സുഭാഷിതങ്ങൾ എട്ടാം അധ്യായം ഒന്ന് മുതൽ മുപ്പത്തി ആറ് വരെയുള്ള തിരുവാക്യങ്ങളാണ് നാം ശ്രവിക്കുക ജ്ഞാനം ദൈവദാനം ജ്ഞാനം വിളിച്ചു പറയുന്നതും അറിവ് ഉച്ചത്തിൽ ഘോഷിക്കുന്നതും കേൾക്കുന്നില്ലേ ഭീതികളിലും വഴിയരികിലുമുള്ള കുന്നുകളിലും അവൾ നിലയുറപ്പിക്കുന്നു നഗരകവാടത്തിൽ വാതിലിന് അരികെ നിന്നുകൊണ്ട് അവൾ വിളിച്ചു പറയുന്നു മനുഷ്യരെ ഞാൻ നിങ്ങളോടാണ് വിളിച്ചു പറയുന്നത് നിങ്ങൾ എല്ലാവരെയുമാണ് ഞാൻ ആഹ്വാനം ചെയ്യുന്നത് അല്പബുദ്ധികളെ ബുദ്ധികളെ വകതിരിവു പഠിക്കുവിൻ ദോഷരെ ശ്രദ്ധിക്കുവിൻ കേൾക്കുവിൻ ഉത്തമമായ കാര്യങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത് എൻ്റെ അതരങ്ങളിൽ നിന്ന് ഉചിതമായ വാക്കുകൾ പുറപ്പെടും ഞാൻ സത്യം വചിക്കും തിന്മ എന്റെ അതിരങ്ങൾക്ക് അരോചകമാണ് എന്റെ വാക്കുകൾ നീതിയുക്തമാണ് വളച്ചൊടിച്ചതോ വക്രമോ ആയി ഒന്നും അതിലില്ല ഗ്രഹിക്കുന്നവന് അവ റിജുവാണ് റിവ് നേടുന്നവർക്ക് ന്യായയുക്തവും എന്റെ പ്രബോധനം വെള്ളിക്കു പകരവും എൻ്റെ ജ്ഞാനം വിശിഷ്ടമായ സ്വർണത്തിന് പകരവും ആണ് എന്തെന്നാൽ ജ്ഞാനം രക്തങ്ങളെക്കാൾ ശ്രേഷ്ഠമത്രേ നിങ്ങൾ അഭിലഷിക്കുന്നതൊന്നും അതിന് തുല്യമല്ല ജ്ഞാനമാണ് ഞാൻ എന്റെ വാസം വിവേകത്തിലും അറിവ് അറിവും വിവേനാ ശക്തിയും എനിക്കുണ്ട് ദൈവഭക്തി തിന്മയെ വെറുക്കലാണ് അഹംഭാവം ഗർവ് ദുർമാർഗം ദുർവചനം എന്നിവ ഞാൻ വെറുക്കുന്നു മാർഗനിർദ്ദേശ വൈഭവവും കാര്യശേഷിയും എനിക്കുണ്ട് രാജാക്കന്മാർ ഭരിക്കുന്നതും അധികാരികൾ നീതി നടത്തുന്നതും ഞാൻ മുഖേനയാണ് ഞാൻ മുഖാന്തരം ൾ അധികാരം നടത്തുന്നു പ്രഭുക്കന്മാർ ഭൂമി ഭരിക്കുന്നതും അങ്ങനെ തന്നെ എന്നെ സ്നേഹിക്കുന്നവരെ ഞാൻ സ്നേഹിക്കുന്നു ജാഗരൂകതയോടെ അന്വേഷിക്കുന്നവർ എന്നെ കണ്ടെത്തുന്നു സമ്പത്തും ബഹുമാനവും നിലനിൽക്കുന്ന ധനവും ഐശ്വര്യവും എന്റെ അടുക്കലുണ്ട് എന്നിൽ നിന്നുള്ള ഫലം സ്വർണത്തെക്കാൾ തങ്കത്തെക്കാൾ പോലും ശ്രേഷ്ഠമത്രേ എന്റെ ഉൽപ്പന്നം വിശിഷ്ടമായ വെള്ളിയേക്കാളും ഞാൻ നീതിയുടെ മാർഗത്തിലും ന്യായത്തിന്റെ പാതകളിലും ചലിക്കുന്നു ഞാൻ എന്നെ സ്നേഹിക്കുന്നവരെ സമ്പന്നരാക്കി അവരുടെ ഭണ്ഡാനം നിറയ്ക്കുന്നു കർത്താവ് തന്റെ സൃഷ്ടികർമ്മത്തിന്റെ ആരംഭത്തിൽ തന്റെ എല്ലാ ആദ്യ സൃഷ്ടികളിലും ആദ്യത്തേതായി എന്നെ സൃഷ്ടിച്ചു യുഗങ്ങൾക്ക് മുമ്പ് ഭൂമിയുടെ ആവിർഭാവത്തിന് മുൻപ് ഒന്നാമതായി ഞാൻ സ്ഥാപിക്കപ്പെട്ടു സമുദ്രങ്ങൾക്കും ജലസമൃദ്ധമായ അരുവികൾക്കും മുമ്പ് തന്നെ എനിക്ക് ജന്മം കിട്ടി പർവ്വതങ്ങൾക്കും കുന്നുകൾക്കും രൂപം കിട്ടുന്നതിനു മുമ്പേ ഞാൻ ഉണ്ടായി ഭൂമിയോ അതിലെ വയലുകളോ ആദ്യത്തെ കൂഴിത്തരിയോ നിർമ്മിക്കുന്നതിന് മുൻപ് എനിക്ക് ജന്മം നൽകപ്പെട്ടു അവിടുന്ന് ആകാശങ്ങൾ സ്ഥാപിച്ചപ്പോൾ സമുദ്രത്തിന് മീൻ ചക്രവാളം നിർമ്മിച്ചപ്പോഴും ഉയരത്തിൽ മേഘങ്ങളെ ഉറപ്പിച്ചപ്പോഴും സമുദ്രത്തിന്റെ ഉറവകളെ സ്ഥാപിച്ചപ്പോഴും ജലം തന്റെ കൽപ്പന ലംഘിക്കാതിരിക്കാൻ വേണ്ടി സമുദ്രത്തിനെ അതിരിട്ടപ്പോഴും ഭൂമിയുടെ അടിത്തറ ഉറപ്പിച്ചപ്പോഴും വിദഗ്ധനായ ഒരു മണിക്കാരനെ പോലെ ഞാൻ അവിടുത്തെ അരികിലുണ്ടായിരുന്നു അനുദിനം ആഘാതിച്ചുകൊണ്ടും അവിടുത്തെ മുമ്പിൽ സദാ സന്തോഷിച്ചുകൊണ്ടും ഞാൻ കഴിഞ്ഞു മനുഷ്യനധിവസിക്കുന്നവിടുത്തെ ലോകത്തിൽ ഞാൻ സന്തോഷിക്കുകയും മനുഷ്യപുത്ര ആനന്ദം കണ്ടെത്തുകയും ചെയ്തു ആകെയ മക്കളെ എൻ്റെ വാക്കുകൾ ശ്രദ്ധിക്കുവിൻ എന്റെ മാർഗങ്ങൾ പിന്തുടരുന്നവർ ഭാഗ്യവാന്മാരാണ് പ്രബോധനം കേട്ട് വിവേകികളായി തീരുവിൻ അതിനെ അവഗണിക്കരുത് എന്റെ പടിവാദിക്കൽ അനുദിനം കാത്തുനിന്ന് എന്റെ വാതിലുകളിൽ ദൃഷ്ടി ഉറപ്പിച്ച് എൻറെ കേൾക്കുന്നവൻ ഭാഗ്യവാൻ എംബമ്മ എന്റെ കണ്ടെത്തുന്നവൻ ജീവൻ കണ്ടെത്തുന്നു കർത്താവിന്റെ പ്രീതി നേടുകയും ചെയ്യുന്നു എന്നാൽ എന്നെ കൈവിടുന്നവൻ തന്നെ തന്നെ ദ്രോഹിക്കുന്നു എന്നെ വെറുക്കുന്നവൻ മരണത്തെയാണ് സ്നേഹിക്കുന്നത് ദൈവത്തിന്റെ തിരുവചനമാണ് നാം പ്രിയമുള്ളവരെ ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് അക്കുറ്റിലെ വിശുദ്ധ അനുസ്മരിക്കുന്ന ദിവസമാണ് പ്രോസ്പർ ഫ്രാൻസിലെ ജനിച്ചു വ്യാകരണ പഠനത്തിന് ശേഷം മാൻസക്ക് സമീപമുള്ള പ്രോവിൻസിലേക്ക് പോയി വിശുദ്ധ ഹെലരിയോടൊപ്പം മാർപ്പാപ്പ സലസ്റ്റിനെ കണ്ട് വിശുദ്ധ അഗസ്റ്റീനോസിന്റെ സിദ്ധാന്തത്തെ എതിർക്കുന്നവരെ മാനസാന്തരപ്പെടുത്തുവാൻ ശ്രമിച്ചു അറിയിച്ചു പ്രോസ്പർ കൃതജ്ഞർ എന്ന ഒരു സുന്ദര കവിത എഴുതി ദൈവവരപ്രസാദം ലഭിച്ചിട്ടും അത് അംഗീകരിക്കാത്ത കൃതജ്ഞരെ പറ്റി ആണ് ഈ കവിത നാനൂറ്റി നാൽപ്പതിൽ ലയോ പാപ്പ പ്രോസ്പറിനെ സെക്രട്ടറിയാക്കി ഈ സ്ഥാനം ഉപയോഗിച്ച് വിശുദ്ധ പ്രോസ്പർ തകർത്തു കളഞ്ഞു പ്രിയമുള്ളവരെ ഇന്നുതന്നെ മോന്തേ വെർജനിലെ വിശുദ്ധ വില്യമിനെയും അനുസ്മരിക്കുന്ന ദിവസമാണ് അക്കുറ്റായി വിശുദ്ധ പ്രോസ്പറേയും മോന്തേ വെർജിനിലെ വിശുദ്ധ വില്യമിന്റെയും മധ്യസ്ഥം യാചിച്ച് ഇന്നത്തെ ഈ നല്ല ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം എല്ലാവർക്കും നല്ല ഒരു ബുധനാഴ്ച ദിവസം ആശംസിക്കുന്നു ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ